Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. Voter I D, F S S A I സേവനങ്ങൾ, P F Jeevan Praman, Parivahan Udyam loan, E Shram Vidyalakshmi registration, E grants, N S P സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
വയനാടിന് കൈത്താങ്ങായി മട്ടാഞ്ചേരി ഹാജി സാജി മുസ മെമ്മോറിയൽ ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം ശേഖരിച്ചു. വയനാടിന് കൈത്താങ്ങായി മട്ടാഞ്ചേരി ഹാജി സാജി മൂസ മെമ്മോറിയൽ ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ചേർന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം ശേഖരിച്ചു. കുരുന്നുകളുടെ നേതൃത്വത്തിലാണ് വയനാട്ടിലെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്നതിനായി പണം ശേഖരിച്ചത്. പരിപാടി മാധ്യമ പ്രവർത്തകൻ കെ ബി സലാം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, വയനാട് ദുരന്തം നമ്മളിൽ എത്രമാത്രം ആഘാതം സൃഷ്ടിച്ചിട്ടുണ്ട്. ഓരോ മേഖലയിലും വയനാട് ദുരന്തത്തിൽ ഇരയായവർക്ക് വേണ്ടി അവരുടെ പുനരധിവാസത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. തീർച്ചയായും നിങ്ങളെപ്പോലെ തന്നെ ഒരുപാട് കുട്ടികൾ ആ മേഖലയിൽ, ആ വെള്ളാർമല സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന കുട്ടികൾ പലരെയും കാണാനില്ല, പലരും മരണത്തിന് കീഴടങ്ങി. അപ്പൊ ആ വിദ്യാലയം ഉൾപ്പെടെ പുനരധിവസിപ്പിക്കേണ്ട, അല്ലെങ്കിൽ അതേ മോഡൽ തന്നെ അവിടെ അവിടെയല്ല മറ്റൊരു സ്ഥലം നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ഒരു ടൗൺഷിപ്പ്, ആ ദുരിതബാധിതർക്ക് വേണ്ടി ഒരു ടൗൺഷിപ്പ് ഉണ്ടാക്കുമെന്നും ആ ടൗൺഷിപ്പിൽ ആ സ്കൂൾ ഉൾപ്പെടെ പുനർനിർമ്മിക്കുമെന്നുമാണ്, അതേ പേരിൽ പുനർനിർമ്മിക്കുമെന്നാണ് പ്രിയപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത്.
P T A president K B Ashraf അധ്യക്ഷത വഹിച്ചു.
ഒരു ദുരന്തത്തിൻ്റെ മുഖത്തു നിന്ന് രക്ഷപ്പെട്ട് മുന്നോട്ട് പോകുന്നു. വയനാട്ടിലുണ്ടായ അതിദാരുണമായ സംഭവം ലോകത്തെ തന്നെ വിഷമത്തിലാക്കിയിരിക്കുകയാണ്. അതിൽ പങ്കാളികളാവുന്നതിന് നമ്മുടെ വിദ്യാലയവും.
പ്രധാനാധ്യാപിക M P Sindhu, L P അധ്യാപിക അഞ്ചമ്പായി ടീച്ചർ, അധ്യാപകൻ അബ്ദുൽ കരീം സുലാഹി, മാധ്യമപ്രവർത്തകനും പൂർവ്വ വിദ്യാർത്ഥിയുമായ M M Saleem, P T A vice president T M Shameer തുടങ്ങിയവർ സംബന്ധിച്ചു.
തീർച്ചയായും അവിടെ ഒരു പുനരധിവാസത്തിന് വഴിയൊരുക്കാൻ നിങ്ങൾ നൽകുന്ന ഈ ചെറിയ തുട്ടുകൾ വലിയ, നമ്മൾ നമ്മൾ ചെറുതാണ് എന്ന് കരുതുന്നെങ്കിലും ആ തുക വലിയൊരു തുക തന്നെയാണ്. മട്ടാഞ്ചേരിയിലെ ഏത് പ്രവർത്തനങ്ങൾക്കും എന്നും മാതൃക കാണിക്കുന്ന ഒരു വിദ്യാലയമാണ് നമ്മുടെ വിദ്യാലയം. ആ വിദ്യാലയത്തിലെ കുഞ്ഞുമക്കൾ ഇന്ന് മറ്റ് വിദ്യാലയത്തിലെല്ലാം മാതൃകയായിട്ട് തന്നെ ഒരു തങ്ങളുടേതായ ചെറിയൊരു സഹായം അവർക്ക് എത്തിക്കുന്നു എന്നറിഞ്ഞ് വളരെ സന്തോഷമുണ്ട്. ഏതായാലും എനിക്ക് മുമ്പേ നിൽക്കുന്ന കുഞ്ഞു കുഞ്ഞുങ്ങളുടെ മനസ്സ്.
ഉരുൾപൊട്ടലില് വളരെയേറെ കഷ്ടപ്പെടുന്ന ആ ദയനീയമായ കാഴ്ച നമ്മുടെയൊക്കെ ഹൃദയത്തെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതിനായി നമ്മുടെ ഈ സ്കൂളും ഒരു കൈത്താങ്ങ് എന്ന പദ്ധതി നമ്മളും ഏറ്റെടുത്തിരിക്കുകയാണ്. അതിനുവേണ്ടി ഇവിടെ ഒരുപാട് പേര് എത്തിച്ചേർന്നിട്ടുണ്ട്. അവർക്ക് ഓരോരുത്തർക്കും സ്വാഗതം ആശംസിക്കുക എന്നതാണ് എൻ്റെ കർത്തവ്യം.
കുരുന്നുകൾ ശേഖരിച്ച ചില്ലിത്തിട്ടുകൾ പതിനെട്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാല് രൂപയോളം വന്നു. ഇത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറും. NEWS bureau, Mattancherry.